485 ഗ്രാം എം.ഡി.എം.എയുമായി യുവാവും നഴ്സിംഗ് വിദ്യാർത്ഥിനിയും പോലീസ് പിടിയിലായി. ഏറ്റുമാനൂർ അരങ്ങാട്ടുപറമ്പിൽ അമീർ മജീദ്, ബംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ ചങ്ങനാശ്ശേരി പെരുന്ന പടിഞ്ഞാറേക്കര വീട്ടിൽ വർഷ എന്നിവരെയാണ് ഹിൽ പാലസ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘത്തിലെ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കാറിൽ വന്ന ഇവർ പോലീസിനെ കണ്ട് കടന്നുകളയാൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. ശനിയാഴ്ച വൈകിട്ട് 3:30-ഓടെ കരിങ്ങാച്ചിറ ഭാഗത്ത് പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് ഇവർ പോലീസിന്റെ മുന്നിൽ അകപ്പെട്ടത്. പോലീസിനെ കണ്ട് കാർ നിർത്താതെ വെട്ടിച്ച് ചാത്താരി ഭാഗത്തുള്ള ഇടവഴിയിലേക്ക് തിരിഞ്ഞെങ്കിലും രക്ഷപ്പെടാനാകാതെ പിറകെയെത്തിയ പോലീസിന്റെ കയ്യിൽപ്പെടുകയായിരുന്നു. വർഷയാണ് ശനിയാഴ്ച രാവിലെ രാസലഹരി കൊച്ചിയിലെത്തി കൈമാറ്റം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. സിഐ ആനന്ദ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.